Hi hello welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു P S C exam ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് റെഡി ആവാം. P S C exam എഴുതാൻ ഇത്രയൊക്കെ പുട്ടി വേണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് പുട്ടിയൊന്നല്ല ഗൈസ്, ജസ്റ്റ് ഒരു ക്രീം. അപ്പോൾ അങ്ങനെ ബി ബി ക്രീമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ബി ബി ക്രീമായിരുന്നു. എനിക്ക് ബി ബി ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കവറായി നിൽക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഫൗണ്ടേഷനെക്കാട്ടിലും എനിക്കിഷ്ടം ഇതാണ്. എന്താ ഫൗണ്ടേഷനൊക്കെ ഇട്ടാൽ നമ്മൾ എന്തോ ചെയ്ത പോലെ തോന്നും കേട്ടോ ഫേസ്. ഇതാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ എടുത്ത് കാണിക്കില്ല. അപ്പം അങ്ങനെ ബി ബി ക്രീമൊക്കെ ഫേസിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫേസിൽ കുളി കഴിഞ്ഞ വഴി. കടും കളറിലുള്ള ഡാർക്ക് സ്പോട്ടൊന്നും കവറായി പോവില്ല കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ടുള്ളത് മാത്രം. പിന്നെ അതാ അതിന് മുകളിൽ കൂടെ കുറച്ച് പോൺസിൻ്റെ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് വേണ്ടത് ലിപ്സ്റ്റിക്കാണ്. അങ്ങനെ അതാ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. എല്ലാ സ്കിൻ ടോണിനും ഒരുപോലെ സൂപ്പറാവും കേട്ടോ. ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, ഇത് കുറേ റിവ്യൂ കണ്ട് കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഞാൻ കുറേ അങ്ങനെ റിവ്യൂസും കാര്യങ്ങളും റേറ്റ്സൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ എല്ലാതും വാങ്ങിക്കുക. അധികം ഒന്നും എനിക്ക് ഫ്ലോപ്പ് ആവാറില്ല. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, അതിട്ടപ്പോൾ എൻ്റെ ഫേസിന് വന്നൊരു മാറ്റം. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഞാനിപ്പോൾ നിർബന്ധമാണ്, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടും. എനിക്കിപ്പോൾ ലിപ്സ്റ്റിക്ക് ഇല്ലാതെ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ. പിന്നെ അതാ കാജൽ. ഇത് എനിക്കിങ്ങനെ എഴുതണതാണ് കേട്ടോ ഇഷ്ടം. ഐലൈനർ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുക കാജലാണ്. ഹിമാലയയുടെയാണ് കേട്ടോ അത്. പിന്നെ ഞാൻ എൻ്റെ കൈ വെച്ചിട്ടൊന്ന് സെറ്റാക്കും കേട്ടോ, എന്നാലാണ് എനിക്കൊരു തൃപ്തി വരുള്ളൂ. അപ്പം അങ്ങനെ കണ്ണ് സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ കണ്ണിൽ കുറച്ച് കുറവാന്ന് കണ്ടതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ എഴുതുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊട്ട് പൊട്ട് പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്വന്തം ഐടെക്സിൻ്റെ ബ്ലാക്ക് പൊട്ടാണ് കേട്ടോ. അതൊട്ട് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ആ ബാക്കത്തെ പേപ്പറും കൂടെ കൊണ്ട് പോരാറുണ്ട് കേട്ടോ. അധികവും കുറച്ച് പഴക്കമുള്ളതാണെന്നുണ്ടെങ്കിൽ എന്തായാലും പോരും. അപ്പോൾ അങ്ങനെ ഇതാ പൊട്ടും സെറ്റായിട്ടുണ്ട്. ഇനി കമ്മലിടണം കേട്ടോ. ഈ ഒരു കമ്മൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ കമ്മൽ എൻ്റെ കേടൊന്ന് ഗീസ്. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എന്ത് എൻ്റെ കയ്യിൽ കിട്ടിയാലും അത് പെട്ടെന്ന് നാശമായി പോകും കേട്ടോ. അപ്പോൾ ഒരു കാരണവും ഇല്ല, ഞാനത് എവിടെയോ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അലമാരുടെ മുകളിലൊക്കെ തോന്നണു. എന്തോ ഒരു കാരണം കൊണ്ട് രണ്ടും ഒരുമിച്ച് താഴെ വീണു. അലമാര തുറന്നപ്പോഴായിട്ട് തോന്നണു പെട്ടെന്ന് താഴെ വീണു, പൊട്ടി കേട്ടോ. ആ കമ്മലിൻ്റെ കുളത്ത് വേറെ, പിന്നെ ആ ഒരു സ്റ്റോൺ ഉണ്ടല്ലേ അതും വേറെ. സ്റ്റോണല്ല പേള്. അപ്പം അങ്ങനെ ഇതാ മുടി കൂടെ ഒന്ന് സെറ്റാക്കുന്നുണ്ട്. വലിയ ആഡംബരമൊന്നുമില്ല. ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ പീലിക്കുട്ടി അപ്പുറത്ത് വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടോ, പോയം പോയെന്നൊക്കെ പാടുന്നത്.
ഗംഭീര പാട്ടാണ് ഗൈസ്.
എന്തായാലും ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി എന്തൊക്കെ കൊണ്ടുപോകേണ്ടത് നോക്കാം കേട്ടോ. പി എസ് സി എക്സാമിന് പോകുമ്പോൾ ഞാൻ അധികവും കൊണ്ടുപോ കൊണ്ടുപോകാറുള്ളത് I D പ്രൂഫായിട്ട് ഐഡൻറ്റി കാർഡാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലാണ് എന്നെ കാണാനൊരു കോലുള്ളൂ. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം ഹോൾ ടിക്കറ്റ്. അപ്പോൾ അതാ ഹോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കളർ കോപ്പിയൊക്കെയാണ് കേട്ടോ എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്, കണ്ണേട്ടനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ആധാർ കാർഡ് കൂടെ കയ്യിൽ വെക്കും, പുറത്തേക്ക് എടുക്കില്ല. എന്തെങ്കിലും ആവശ്യം വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ആധാർ കൂടെ കയ്യിൽ വെക്കും. എനിക്ക് തന്നെ അത് കാണുന്നത് ഇഷ്ടമില്ല കേസ്. ഇനിയിപ്പോൾ ഒന്ന് പുതുക്കണം. പിന്നെ ഇതാ രണ്ട് പെന്നും കൂടെ കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്ര മാത്രമാണ് ഈ ഒരു ബാഗിലുള്ളത്. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, കോട്ട എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ നിൽക്കുകയാണ്. പിന്നെ മാഗിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സെൻറ്ററാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവൾ സ്കൂട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ചെറിയൊരു മഴയൊക്കെ ഇങ്ങനെ ചാറി പോയിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ എങ്ങനെ പോകാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കാത്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവളെ ഞാൻ, പീലിക്കുട്ടിയെ. അപ്പോൾ അതാ അങ്ങനെ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ. പിന്നെ ഇതാ ഇതിന് ബ്രേക്ക് കുറവാന്ന് പറഞ്ഞിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലൊന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ സെറ്റാക്കിയിട്ടാണ് പോണത്. ഇനിയിപ്പോൾ എക്സാം എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇത് സി പി ഒൻ്റെ എക്സാമിന് പോയതാണ് ഗീസ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരിക്കും. അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്ലൈ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെയാണ് എക്സാം എഴുതിയിട്ടുള്ളത്. ഓക്കെ, കുറേ മാസങ്ങൾ മുന്നത്തെ എക്സാം എഴുതിയതാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഒരു ഏപ്രിൽ മെയ് ആ ഒരു മാസമൊക്കെ ആയിട്ടായിരിക്കും. എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാതെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എൽ ഡിയുടെ പ്രിപ്പറേഷനൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് മടി കാണിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെന്തായാലും എക്സാമിന് പോകുന്നുണ്ട്. നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കോളേജിൻ്റെ കുറച്ച് അപ്പുറത്ത് കൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് ഇതാണ് കോളേജിൽ നിന്ന്. അപ്പോൾ അങ്ങനെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ എക്സാമൊക്കെ എഴുതി ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ വിമൺ സി പി ഒ ആയതുകൊണ്ട് തന്നെ ലേഡീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജെൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എക്സാമൊക്കെ എഴുതിയിട്ട് വീട്ടിൽ പോവുകയാണ്. അപ്പോൾ നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡ് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ
നല്ല ഹോട്ടൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഹോട്ടൽ കണ്ടുപിടിച്ചു. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, മാഗി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ വീട്ടിൽ പോവുകയാണ്. ഇപ്പോൾ അത്യാവശ്യം ടൈം ആയിട്ടുണ്ട് കേട്ടോ, ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പോണ പോക്കിൽ നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടിടുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബായ്.